Alappuzha രൂപതയിൽ സമ്പൂർണ്ണ കന്യകാത്വ സമർപ്പണത്തിന്റെ പുതിയ ശുശ്രൂഷ സരണിക്ക് രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജെയിംസ് ആനാപ്പറമ്പിൽ പിതാവ് തുടക്കം കുറിച്ചു. കലവൂർ ലിറ്റിൽ ഫ്ലവർ ഇടവകാംഗവും കൃപാസനം മീഡിയ ആൻഡ് പബ്ലിക്കേഷൻ സെക്രട്ടറിയുമായ സിസ്റ്റർ ജോമോളിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊന്നിന് പരിശുദ്ധ ദൈവമാതാവിന്റെ സമർപ്പണ തിരുനാളിൽ ക്രിസ്തുവിന്റെ മണവാട്ടിയും സമ്പൂർണ്ണ സമർപ്പിത കന്യകയുമായി അഭിവന്ദ്യ പിതാവ് അവരോധിച്ചു. പരിശുദ്ധ കന്യകാമറിയം ദൈവം വസിച്ച ആലയമായതുപോലെ ദൈവത്തിന്റെ ആലയമായി തീരുവാൻ സിസ്റ്റർ ജോമോളുടെ ദൈവവിളിക്ക് കഴിയട്ടെയെന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു.
Listen to me, my child. I will teach you reverence for the Lord.
Now with all my heart I follow you. I revere you and seek your presence. Lord, fulfill my heart. Show me your loving kindness, the greatness of your mercy.
Jomol എന്ന ഏലീശ്വ മറിയം വരാപ്പുഴ അതിരൂപതയിലെ എട്ടേക്കർ സെന്റ് ജൂഡ് ഇടവകയിൽ കോരമംഗലത്ത് വീട്ടിൽ ജോസഫ് സേവ്യറിന്റെയും മേരി ജോസഫിന്റെയും മൂന്ന് പെൺമക്കളിൽ ഏറ്റവും ഇളയതായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബർ ഇരുപത്തിരണ്ടിന് ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസങ്ങൾക്കു ശേഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എസ് സി നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി. ശേഷം തന്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൃപാസനത്തിൽ വെച്ച് കൂടിയ മരിയൻ തപസ് ധ്യാനത്തിലാണ് ഒരു മരിയൻ മിഷനറിയായി സ്വജീവിതം സമർപ്പിക്കുന്നതിനുള്ള ആന്തരിക പ്രചോദനവും ദൈവവിളിയും ലഭിക്കുന്നത്. തുടർന്ന് കൃപാസനം സ്ഥാപക director father doctor V P Joseph വലിയ വീട്ടിലിന്റെ ആത്മീയ ശിക്ഷണത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനാ ടീം അംഗമായും കൃപാസനം സാമൂഹിക മാധ്യമങ്ങളുടെയും പ്രസിദ്ധീകരണങ്ങളുടെയും ചുമതലയുള്ള സെക്രട്ടറിയായും മരിയൻ ഉടമ്പടി ധ്യാനങ്ങളുടെ സഹശുശ്രൂഷകയായും സേവനം ചെയ്തു വരുന്നു. ആലപ്പുഴയിലുള്ള തിരുഹൃദയ സെമിനാരി ചാപ്പലിൽ വെച്ച് നടന്ന തിരുക്കർമ്മങ്ങളിൽ ആലപ്പുഴ രൂപത മെത്രാൻ റവറന്റ് ഡോക്ടർ ജെയിംസ് ആനാപ്പറമ്പിൽ പിതാവ് തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Kripasanam director father doctor V P Joseph വലിയ വീട്ടിൽ അവരോധന കർമ്മത്തിനായി അർത്ഥിനിയെ പേരുചൊല്ലി വിളിച്ചു. രൂപതാ വികാരി ജനറൽ റവറൻ മോൺസിന്യോർ ജോയ് പുത്തൻവീട്ടിൽ, judicial vicar reverend doctor Yesudas Kattunkal Thayyil, chancellor reverend father Jude കൊണ്ടപ്പശ്ശേരിയിൽ, episcopal vicar for religious reverend father Simon Kurisinkal, B C C director reverend father Johnson Puthenveettil, family ministry director father doctor Joy Arakkal, father Jose Ladkoyil Parambil, father Christopher M Arthasseril, father Berly Valiyakam, father Ignatius Chullickal, father Alexander Kochikkaran വീട്ടിൽ, ഫാദർ ജോസഫ് അൽഫോൺസ്, ഫാദർ അലക്സ് കൊച്ചിക്കാരൻ വീട്ടിൽ എന്നിവർ സഹകാർമ്മികരായി. Shekinah news, Alappuzha.